ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ മാർക്കറ്റിൽ ഒട്ടനവധി ഓഡിയോ I സികളുള്ള ബോർഡുകൾ ലഭ്യമാണ്. എന്നാൽ ഈ ഐ സിക്കെല്ലാം കൃത്യമായി എത്ര volt കൊടുക്കാമെന്നും ഇതിന് മാച്ചായ സ്പീക്കറുകൾ ഏതെല്ലാമാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആദ്യമായിട്ട് L A forty four forty I സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാധാരണ കോമൺ ആയിട്ട് സ്റ്റീരിയോ amplifier ഒക്കെ നിർമ്മിക്കുന്നവർ volt കുറഞ്ഞ ബോർഡുകൾ തിരഞ്ഞെടുക്കുന്നവരൊക്കെ ഉപയോഗിക്കുന്ന ബോർഡാണ് നമ്മുടെ forty four forty I C ഉള്ള ബോർഡുകൾ. സാധാരണയായിട്ട് ഈ ഒരു ഐ സിയിൽ നിന്ന് നാൽപ്പത് വാട്ട്സൊക്കെ ഔട്ട്പുട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആ നാൽപ്പത് വാട്ട്സ് ഒന്നും ഒരിക്കലും കിട്ടുന്നില്ല. ഈ ഐ സികൾ പൊതുവിൽ പന്ത്രണ്ട് വാൾട്ടിൽ പ്രവർത്തിക്കുന്ന ബോർഡുകളാണ്. അപ്പോൾ ഈ ബോർഡിൽ നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് വാൾട്ട് കൊടുത്താൽ അതിൽ ഹമ്മിങ്ങും നോയ്സൊന്നും ഇല്ലാതെ നമുക്ക് കറക്റ്റ് ക്ലിയർ സൗണ്ട് കിട്ടുന്നതായിരിക്കും. എന്നാൽ പന്ത്രണ്ട് വാൾട്ട് നമ്മൾ റെക്ടിഫിക്കേഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് വാൾട്ടൊക്കെ ആവുന്നു. അപ്പോൾ അത് നമ്മൾ ഈ ബോർഡിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ വോയിസ് ക്ലാരിറ്റി സ്വാഭാവികമായും കുറയുന്നതാണ്. റെക്ടിഫിക്കേഷൻ ചെയ്ത് കറക്റ്റ് പന്ത്രണ്ട് വാൾട്ട് തന്നെ ഈ ബോർഡിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഐസിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് വാൾട്ടോളം കിട്ടുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് I C വെച്ച് സ്റ്റീരിയോ ചെയ്യുമ്പോൾ പതിനെട്ട് വാൾട്ട് അതല്ലെങ്കിൽ പത്തൊമ്പത് വാൾട്ടൊക്കെ നമുക്ക് ഓഡിയോ ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നതാണ്. ഇതിൽ നമുക്ക് എട്ട് ഇഞ്ച് സ്പീക്കർ ഒരു ഫോർ ഓംസ് ഒക്കെ ലോഡ് ചെയ്ത് മാക്സിമം ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് S T K four one four one I സിയെ കുറിച്ച് നോക്കാം. അപ്പോൾ ഈ ഐ സിക്ക് മാക്സിമം നമുക്ക് ഇരുപത് സീറോ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് വരെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡാറ്റ ഷീറ്റൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ നാൽപ്പത്തഞ്ച് സീറോ നാൽപ്പത്തഞ്ചൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിലും അത്തരത്തിലുള്ള ഐ സികൾ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നില്ല. നമുക്ക് കിട്ടുന്നതെല്ലാം ലോക്കൽ I സികളാണ്. അപ്പോൾ ഈ ഐ സിയിൽ ചൂടാവാതെ ഇരിക്കാനായിട്ട് നമുക്ക് മാക്സിമം ഒരു ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് വോൾട്ടേജ് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. ഈ ഐ സിയിൽ നമ്മൾ എയ്റ്റ് ഓംസ് ഒക്കെ ലോഡ് വരുന്ന ഒരു സ്പീക്കർ നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ബേസും വോക്കൽ ക്ലാരിറ്റിയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഐ സിയിൽ നിന്നും നമുക്ക് ഒരു ചാനലിന് ഇരുപത്തഞ്ച് വാട്ട്സ് വരെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ബ്രിഡ്ജ് ചെയ്യുമ്പോൾ ഏകദേശം അമ്പത് വാട്ട്സ് വരെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് T D A seven two six five നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഐ സിയിൽ twenty four volt single supply ആണ് കൊടുക്കേണ്ടത്. ഇത് ഒരു I C നമ്മൾ സ്റ്റീരിയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പതിനഞ്ച് വാട്ട്സ് കിട്ടുന്നതാണ്. എന്നാൽ ഇത് ബ്രിഡ്ജ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ മുപ്പത് വാട്ട്സ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, നമ്മൾ നേരത്തെ പരിചയപ്പെട്ട I C ബോർഡുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഔട്ട്പുട്ട് ക്ലാരിറ്റിയാണ് ഈ ബോർഡ് നമുക്ക് കിട്ടുന്നത്. ഏകദേശം നല്ല വ്യക്തമായ സൗണ്ടും അതിനൊത്ത പഞ്ച് ബാസും നമുക്ക് ഈ ബോർഡിൽ നിന്ന് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് S T K four one nine one എന്ന് പറയുന്ന ബോർഡ് പരിചയപ്പെടാം. ഇതിൽ നമുക്ക് twenty four zero twenty four transformer ഉപയോഗിക്കാം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു ചാനലിൽ നിന്ന് നമുക്ക് അമ്പത് വാട്ട്സ് വരെ കിട്ടുന്നതാണ്. നമ്മൾ ഈ ബോർഡുകളിൽ കൊടുക്കുന്ന ട്രാൻസ്ഫോമറുകളുടെ പെർഫോമൻസ് അനുസരിച്ചാണ് നമുക്ക് ഇതിൽ വാട്ട്സ് കിട്ടുന്നത്. മുപ്പത്തഞ്ച് മുതൽ അമ്പത് വാട്ട്സ് വരെ നമുക്ക് ഒരു ചാനലിൽ നിന്ന് ഈ I C ഉപയോഗിച്ച് കിട്ടുന്നതാണ്.
ഈ ഐ സിയിലും എയ്റ്റ് ഓംസ് speaker load ചെയ്യുന്നതാണ് ഉത്തമം. കാരണം നല്ല സ്മൂത്ത് പഞ്ച് ബാസിനും വോക്കൽ ക്ലാരിറ്റിക്കും ഈ ബോർഡിന് എയ്റ്റ് ഓംസ് സ്പീക്കർ വേണം ലോഡ് ചെയ്യേണ്ടത്. അടുത്തായിട്ട് നമുക്ക് S T K four two three one പരിചയപ്പെടാം. ഈ ബോർഡിൽ നമ്മൾ ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് ട്രാൻസ്ഫോമർ കണക്ട് ചെയ്താൽ മതിയാകും. മറ്റ് എസ് ടി കെ ഐ സികളിൽ നിന്നും ഹീറ്റിംഗ് വളരെ കുറവാണ് എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു I C ആണ് ഈ S T K four two three one. അപ്പോൾ ഇതിൽ കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നതും ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് ട്രാൻസ്ഫോമറാണ്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള ഈ I C വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അത് മോണോ ചെയ്ത് ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴ് വാൾട്ടൊക്കെ കൊടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ജെ ബി എൽ വരെ വർക്ക് ചെയ്യാനുള്ള വാട്ട്സ് ഇതിൽ കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.